Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഈ വർഷത്തെ കിരീടം, premier league കിരീടം ആശിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇനി ആരും ഇങ്ങോട്ട് വരേണ്ട, അത് ഞങ്ങളിങ്ങ് എടുക്കാൻ പോവുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ ശക്തരായ മാഞ്ചസ്റ്റർ സിറ്റിയെ 2-0 തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ലിവർപൂളിന്റെ വിജയം. ആഴ്സണലുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം 11 പോയിന്റായിട്ട് കൂട്ടിയിട്ടുണ്ട്. 27 കളിയിൽ നിന്ന് 64 പോയിന്റാണ് ഇപ്പോൾ ലിവർപൂളിനുള്ളത്. എന്നാൽ ആഴ്സണലിന് 26 കളിയിൽ നിന്ന് 53 പോയിന്റാണുള്ളത്. ഇന്നലത്തെ കളിയെ നോക്കിക്കാണെങ്കിൽ വളരെ ഒരു ലിവർപൂൾ സപ്പോർട്ടർ എന്ന നിലയിൽ വളരെ ടെൻഷനോടെ മാത്രമാണ് ഞാൻ ഇന്നലത്തെ കളിയെ നോക്കിക്കണ്ടത്. കാരണം ഈ ഫെബ്രുവരി തുടങ്ങിയ അധികം ലിവർപൂളിന്റെ ആ പഴയ ഫോമിലല്ല ഇപ്പോൾ ലിവർപൂൾ കളിക്കുന്നത്. കഴിഞ്ഞ 3 മത്സരങ്ങളിൽ നിന്ന് 2 സമനിലയും ഒരു ട്രിക്കി വിജയമാണ് ലിവർപൂൾ കഴിഞ്ഞ 3 premier league മാച്ചുകളിൽ നിന്ന് നേടിയിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ വളരെയധികം ടെൻഷനോട് കൂടി മാത്രമേ ഇന്നലത്തെ കളിയെ നോക്കിക്കാണാൻ സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ എന്ത് പറയാം, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു വിജയം തന്നെ എന്ന് വേണം പറയാൻ. കാരണം ഭൂരിഭാഗവും പൊസിഷൻ കയ്യിൽ കീപ്പ് ചെയ്ത മാഞ്ചസ്റ്റർ സിറ്റിയെ നല്ലൊരു ക്ലിനിക്കലായുള്ള ഫിനിഷിലൂടെ 2-0 തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. കളിയിലോട്ട് നോക്കുകയാണെങ്കിൽ ആരെയാണ് ഇപ്പം എടുത്തു പറയേണ്ടത്? എല്ലാവരും ഇന്ന് ബീസ്റ്റ് മോഡിലായിരുന്നു എന്ന് വേണം പറയാൻ. അതിൽ സല അടിച്ചും അടിപ്പിച്ച് സല തിളങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെൻഡിന് കൂട്ടായ ഡിഫൻസിന് അദ്ദേഹം ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ബാൾ റിക്കവറീസ് അദ്ദേഹം നടത്തിയിരുന്നു. എനിക്ക് തോന്നുകയാണെങ്കിൽ അത് ട്രെൻഡാണ് എനിക്ക് തോന്നുന്നത് ഇന്നലെ ഒരു മങ്ങിയൊരു കളി കാഴ്ചവെച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഇന്നലത്തെ കളിയിലും കാണാൻ സാധിച്ചിരുന്നു. പാസുകളിലെ ഒരു കംപ്ലീറ്റേഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ ഡോക്കുമായിട്ടുള്ള 1-1 സിറ്റുവേഷനിൽ പതറിപ്പോകുന്ന ട്രെൻഡിനെയാണ് ഇന്നലെയും കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ മിക്ക മാൻസിറ്റിയുടെ അറ്റാക്കും വന്നത് റൈറ്റ് വിങ്ങിലൂടെയായിരുന്നു. എന്നാൽ ലെഫ്റ്റ് വിങ്ങിൽ സവിന്യനെ ഒന്ന് അനങ്ങാൻ പോലും റോബർട്ട്സണും അതുപോലെ തന്നെ ഡിയാസും സമ്മതിച്ചിരുന്നില്ല. എന്ത് കളിയായിരുന്നു ഇന്നലെ. ഡിഫൻസിലുണ്ടായിരുന്ന കൊണാറ്റെ ആയിരുന്നാലും അതുപോലെ തന്നെ ക്യാപ്റ്റൻ വാൻഡൈക്ക് ആയിരുന്നാലും മിഡ്ഫീൽഡ് നോക്കിയാൽ ഗ്രാവൻബർച്ചും മെക്കാലിസ്റ്ററും സൊബസ്ലയൊക്കെ പൂന്ത് വിളയാടുകയായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അവരുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. കളി നോക്കുകയാണെങ്കിൽ 14-ാമത്തെ മിനിറ്റിലാണ് ലിവർപൂളിന്റെ ഗോൾ വരുന്നത്. അത് സലയുടെ ഒരു മുന്നേറ്റത്തിൽ തന്നെയാണ്, സലയുടെ ഒരു ഗോളിലൂടെയാണ് ലിവർപൂൾ മുന്നിലെത്തുന്നത്. അത് സൊബോസ്ലയുടെ അസിസ്റ്റിലാണ്. എന്നാൽ 34-ാമത്തെ മിനിറ്റിൽ 36-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോൾ വരുന്നുണ്ട്. അത് സലയുടെ അസിസ്റ്റ് സൊബോസ്ലയാണ് ഗോൾ നേടുന്നത്. അതൊരു ഓഫ് സൈഡ് ട്രാപ്പ് കറക്റ്റായി സൊബോസ്ലെ അത് മറികടക്കുന്നുണ്ട്. അതുവഴിയാണ് ലിവർപൂളിന്റെ രണ്ടാമത്തെ ഗോൾ വരുന്നത്. ഒരുപാട് നല്ലൊരു ക്ലിനിക്കലായുള്ള ചാൻസുകൾ ലിവർപൂളിനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പൊസിഷൻ കീപ്പ് ചെയ്തിട്ടും നല്ലൊരു അവസരങ്ങൾ മാൻ സിറ്റിക്ക് എടുത്തു പറയേണ്ട ഒരു അവസരങ്ങൾ ഇന്നത്തെ കളി ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം എടുത്തു പറയേണ്ട രണ്ട് അവസരം എന്ന് വെച്ചാൽ മർമോഷിന്റെ ഗോള് ഓഫ് സൈഡ് ആയി പോയതും അത് കറക്റ്റായി കൊണാട്ടയുടെ ആ കൺട്രോൾ പരമായിട്ടുള്ള ആ ഓഫ് സൈഡ് ട്രാപ്പ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ മർമോഷിന്റെ ഒരു ഷോട്ട് അലിസൺ സേവ് എന്നൊക്കെയാണ് എടുത്തു പറയേണ്ട രണ്ട് കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ബാള് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മനസ്സ് കവർന്നത് ലിവർപൂൾ തന്നെയാണ്. കാരണം ഡിഫൻസിലായിരുന്നാലും അവിടെ അറ്റാക്കിലായിരുന്നാലും that man Salah, സലേനെ പറയാതെ എന്തായാലും ഒരു കളിയും കടന്നു പോകുന്നില്ലല്ലോ. എന്താണ് ഇന്നലെയും ഗോളും അസിസ്റ്റുമായി, ഇനിയിപ്പം 50 ഗോൾ ഇൻവോൾവ്മെന്റ് ആയി ഈ സീസണിൽ. ഇനിയും മാസങ്ങൾ ബാക്കി കിടപ്പുണ്ട് സലയ്ക്ക്. അങ്ങനെ ഇനി ആരും പ്രീമിയർ ലീഗിലെ കിരീടം മോഹിച്ചുകൊണ്ട് ഇവിടെ വരണ്ട എന്ന് തന്നെ പറയാം. കാരണം ഇനിയുള്ള ഒരു 7-8 മത്സരങ്ങൾ മതിയാവും ലിവർപൂൾ വിജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും അത് premier league കിരീടം ലിവർപൂളിനുള്ളത് തന്നെയാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.